NCP ഘടകം ഔദ്യോഗികമായി രണ്ട് തട്ടിലേക്ക് തിരിയുകയാണ്. അതിനകത്ത് അജിത് പവാറിനെ അനുകൂലിക്കുന്നവർ നിരവധി പേർ ഉള്ളവർ, അവർ കൃത്യമായി കേരളത്തിൽ BJP ഘടകത്തിലേക്ക് ചേരുന്നു എന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷത്തോടൊപ്പം നിലയുറപ്പിക്കാനാണ് AK ശശീന്ദ്രന്റെ പ്ലാൻ. കാരണം അദ്ദേഹം മന്ത്രിയാണ്, മന്ത്രിസ്ഥാനം വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. എന്നാൽ തോമസ് കെ തോമസും PC Chacko ഉൾപ്പെടെയുള്ളവരും കൃത്യമായി ഔദ്യോഗിക വിഭാഗത്തെ UDFുമായി സഹകരിപ്പിക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതോടുകൂടി NCPയിൽ നിന്നും AK Saseendran പുറത്താവുകയാണ്. നമുക്കറിയാം, നിലവിൽ കൂറുമാറ്റ നിരോധന നിയമം തോമസ് കെ തോമസിനോ AK ശശീന്ദ്രനോ ബാധകമല്ല. അതിന് കാരണമാകുന്നത് നിലവിൽ ആകെ 2 MLA-മാർ മാത്രമേ ഉള്ളൂ. നേരത്തെ മാണി സി കാപ്പൻ NCPയുടെ നേതാവായിരുന്നു. എന്നാൽ അദ്ദേഹം NCPയിൽ നിന്ന് പുറത്തുപോയി UDFുമായി സഹകരിച്ച് പ്രത്യേകമായ പാർട്ടി ഉണ്ടാക്കിയാണ് കഴിഞ്ഞ തവണ പാലായിൽ മത്സരിച്ച് ജോസ് കെ മാണിക്ക് വലിയ പ്രഹരം നൽകിക്കൊണ്ട് 15,000-ത്തിലധികം വോട്ടുകൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത്. Thomas K Thomas Kuttanad MLA ആണ്. AK Saseendran Kozhikode ജില്ലയിലെ ഏലത്തൂർ MLA ആണ്. കഴിഞ്ഞ തവണ AK Saseendran 30,000-ത്തിലടുത്ത വോട്ടുകൾക്ക് മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. pinarayi vijayan എ സംബന്ധിച്ചിടത്തോളം AK ശശീന്ദ്രനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PC ചാക്കോയുമായി ഇടഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ശബ്ദരേഖ ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, AK ശശീന്ദ്രനെ മാറ്റണോ എന്ന് pinarayi vijayan ചോദിക്കുന്ന വിഷയത്തിൽ മുഖമടച്ച് മറുപടി പറയാൻ തനിക്കാവാഞ്ഞിട്ടല്ല എന്ന് PC ചാക്കോ പറയുന്ന മറുപടി കൂടിയുണ്ട്. ഇതാണ് ആ ശബ്ദരേഖയിലെ ഏറ്റവും നിർണായകമായ ഒരു ഹൈലൈറ്റ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, NCPയിലേക്ക് തിരികെ മാണി സി കാപ്പനെ ഉൾപ്പെടെ കൊണ്ടുവന്ന് NCPയെ വിപുലീകരിക്കാനും തോമസ് കെ തോമസിനെയും മാണി സി കാപ്പനെയും ഒക്കെ ഒരു കുടക്കീഴിലാക്കി NCP കൃത്യമായും തൃശൂർ നിയോജക മണ്ഡലം ചോദിച്ചു വാങ്ങിക്കാനും വേണ്ടിയുള്ള നീക്കമാണ്. അത് PC ചാക്കോയ്ക്ക് മത്സരിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. കൃത്യമായി കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ശരത് പവാർ വിഭാഗം NCP ആയി നിലനിൽക്കാൻ തന്നെയാണ് തീരുമാനം. എന്നാൽ ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന രീതിയോട് ശരത് പവാർ ഒരിക്കലും അംഗീകാരം നൽകില്ല. PC Chacko Sarath പവാറിനെ കണ്ടപ്പോൾ മന്ത്രിസഭാ തീരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ശരത് പവാർ ക്ഷുഭിതനായി എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ശരത് പവാറിന്റെ പാർട്ടിയിലെ മന്ത്രിമാരെ തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്, ഫൈനൽ റിപ്പോർട്ട് നൽകേണ്ടത് അദ്ദേഹമാണ്. അവിടെ മറ്റുള്ളവർക്ക് എന്ത് സ്ഥാനമാണുള്ളത് എന്ന വലിയ ചോദ്യം ആരായപ്പെടുകയാണ്. ഒരു കാര്യം എന്തായാലും ഉറപ്പിച്ച് പറയാം, ശരത് പവാർ എടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ പിണറായിക്ക് അധികാരം കൊടുത്തിട്ടില്ല എന്നും NCPയുടെ മന്ത്രിയെ നിശ്ചയിക്കുന്ന NCP തന്നെയായിരിക്കുമെന്നും PC ചാക്കോ പറഞ്ഞ വാക്കുകളേറെ ശ്രദ്ധേയമാണ്.
പിണറായി സർക്കാർ വലിയ തോതിൽ സ്വജനപക്ഷപാതം കാണിക്കുകയാണ് എന്നുള്ളതും ജനങ്ങൾക്ക് എതിരായിട്ടുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നും ജനങ്ങൾ അവർക്കെതിരെ തിരിയും എന്നുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുന്ന ഒരു കാര്യമാണെന്നും മനസ്സിലാക്കി തന്നെയാണ് പി സി ചാക്കോ മുൻപേ തന്നെ മുന്നണി വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്.